നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ത്യൻ കൂട്ടായ്മ മധ്യസ്ഥയാ അൻപെഴും റാണി അമലോത്ഭവേ.
കൊളോണിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ തിരുനാളും വിശുദ്ധ തോമാസ് ലിയായുടെ തിരുനാളും കൊളോൺ മ്യൂൾഹേമിലെ ലീഫ്രൗവൻ ദേവാലയത്തിൽ നടക്കും. അൻപത്തിനാല് വർഷം പിന്നിടുന്ന കമ്മ്യൂണിറ്റിയുടെ ഇത്തവണത്തെ തിരുനാളും ആഘോഷ പരിപാടികളും ജൂൺ ഇരുപത്തിയൊൻപത് മുപ്പത്, അതായത് ശനി ഞായർ ദിവസങ്ങളിലാണ് നടക്കുന്നത്. തിരുനാളിന്റെ നടത്തിപ്പിനു വേണ്ടിയുള്ള വിവിധ കമ്മിറ്റി കൺവീനർമാരുടെ യോഗം കമ്മ്യൂണിറ്റി വികാരി ഫാദർ ഇഗ്നേഷ്യസ് ചാലിശ്ശേരി സി എം എയുടെ അധ്യക്ഷതയിൽ കൂടി കമ്മിറ്റികളുടെ ഇതുവരെയുള്ള പ്രവർത്തനം വിലയിരുത്തി തിരുനാളിന് കൈക്കൊള്ളേണ്ട നടപടികളുടെ പൂർണ്ണ രൂപം നൽകുകയും ചെയ്തു. റാറ്റിങ്ങനിൽ താമസിക്കുന്ന തൃക്കൊടിത്താനം സ്വദേശി സാബു ധന്യ കോയിക്കേരിൽ കുടുംബമാണ് ഇത്തവണത്തെ പ്രസിദ്ധന്തി. ഇരുപത്തിയൊമ്പതിന്, അതായത് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കൊടിയേറ്റത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ലതീഞ്ഞ, നൊവേന എന്നിവയ്ക്ക് ശേഷം പ്രസിദ്ധന്തി കൊടിയും വഹിച്ച് മുത്തുക്കുടയേന്തിയ മുൻ പ്രസിദ്ധന്തിമാരുടെ അകമ്പടിയിൽ ആഘോഷമായ പ്രദക്ഷിണത്തോടു കൂടിയാണ് കൊടിയേറ്റം നടത്തുന്നത്. മുപ്പതിന് ഞായറാഴ്ചയാണ് തിരുനാളിന്റെ മുഖ്യ പരിപാടികൾ. യൂറോപ്പിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്ററും ബിഷപ്പുമായ മാർ സ്റ്റീഫൻ ചിറപ്പണത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ പത്ത് മണിക്ക് ആഘോഷമായി നടക്കുന്ന സമൂഹബലിയിൽ നിരവധി വൈദികർ സഹകാർമ്മികരാവും. പ്രസിദ്ധന്തി വാഴ്ച, നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണം, നേർച്ച വിളമ്പ്, ഉച്ചഭക്ഷണം എന്നിവ കൂടാതെ ഉച്ച കഴിഞ്ഞ് കലാപരിപാടികളും ലോട്ടറിയുടെ നറുക്കെടുപ്പും നടക്കും. തിരുനാളിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി വിവിധ കമ്മിറ്റികൾക്കൊപ്പം കമ്മ്യൂണിറ്റിയുടെ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ Antony Zachariah convener, Santhosh Vembenikkal secretary, Sabu Chittilappilly treasurer, Sheeba Kallarakkal, Soumya Josy, Pinto Chirayath, Hano Thomas Moore, Yohannan Varanathil, Carol പൂപ്പിള്ളിക്കുടിയിൽ എന്നിവരും തിരുനാളിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നു. സീറോ മലബാർ തനിമയിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. മുത്തുക്കുടകളും പേപ്പൽ പതാകയും ചെണ്ടമേളവും ഒക്കെയായി ആഘോഷ പൊലിമയുടെ നിറവിൽ ആത്മീയതയുടെ, സാംസ്കാരികതയുടെ, സൗഹൃദത്തിന്റെ ഒത്തുകൂടലിന്റെ നേർക്കാഴ്ച തിരുനാളിന്റെ സവിശേഷതയാണ്. വരുവിൻ, പ്രാർത്ഥിപ്പിൻ, ആഘോഷിപ്പിൻ, സൗഹൃദം പുതുക്കുവിൻ, തിരുനാൾ കൊണ്ടാടുവിൻ. പ്രസിദ്ധന്തിയായ കോയിക്കേരിൽ സാബു, ധന്യ എന്നിവർ തിരുനാളിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നതിന്റെ ക്ലിപ്പിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സാബു കൊയ്ക്കേരിൽ.
എൻ്റെ പേര് ധന്യ കോയിക്കേരിൽ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കണക്ക് ഇൻഡിഷ കമാൻഡയുടെ ഈ വർഷത്തെ പെരുന്നാളിൻ്റെ പ്രസിഡന്റാണ് ഞങ്ങൾ. ഈ വരുന്ന ആഴ്ചയിൽ ജൂൺ ഇരുപത്തൊമ്പത് മുപ്പതുകളിലാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ജൂൺ ഇരുപത്തൊമ്പതാം തീയതി നാല് മണിക്ക് കൊടിയേറ്റവും മുപ്പതാം തീയതി പത്ത് മണിക്ക് ആഘോഷപരമായ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. അതിനെ തുടർന്ന് ഉച്ചഭക്ഷണവും കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും അതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ ഈ വർഷം മുതൽ നമ്മളൊരു അന്മല്ല ലിങ്ക് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ദയവായി ആ അന്മല്ല ലിങ്കിൽ കയറി അന്മല്ലം ചെയ്യാൻ കൂടി ശ്രമിക്കേണ്ടതാണ്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഇന്ത്യൻ ഗമാൻഡയുടെയും ഞങ്ങളുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി ധന്യ ആൻഡ് സാബു കോയിക്കേരിൽ. അപ്പോൾ പെരുന്നാളിന് കാണാം.
എല്ലാരും വരുന്നേ.
Germany യിലെ കൊളോൺ അതിരൂപതയിലെയും എസൻ, ആഹൻ എന്നീ രൂപതകളിലെയും ഇന്ത്യക്കാരുടെ കൂട്ടായ്മയായ കൊളോണിലെ സീറോ മലബാർ സമൂഹം സ്ഥാപിതമായിട്ട് അൻപത്തിനാല് വർഷമായി. കൊളോൺ കർദിനാൾ റൈനർ മരിയ ബോൾക്കിയുടെ കീഴിലുള്ള സമൂഹത്തിന്റെ വികാരിയായി father Ignatius Chalissery C M I കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി സേവനം അനുഷ്ഠിക്കുന്നു.
ഇന്ത്യൻ കൂട്ടായ്മ മധ്യസ്ഥയാ അൻപെഴും റാണി അമലോത്ഭവേ.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.